ആറ്റിങ്ങൽ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ ബി ജെ പി കൗൺസിലറുടെ പ്രതിഷേധം. കൗൺസിലർ ജീവൻലാലിന്റെ ഒറ്റയാൾ സമരം. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ യാത്രായോഗ്യമാക്കണം, തെരുവുവിളക്കുകൾ കത്തിക്കുന്നതിന് അടിയന്തര നടപടി വേണം, കെ എസ് ഇ ബിയുടെ അനാസ്ഥ അവസാനിപ്പിക്കണം. ഇങ്ങനെ പോകുന്നു ജീവൻലാലിന്റെ ആവശ്യങ്ങൾ.
അടിസ്ഥാനപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ജനങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയിട്ട്, എൻ്റെ വാർഡിലേക്ക് ജനങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രതിഷേധ പരിപാടി ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യമായിട്ട് എൻ്റെ വാർഡിലെ തെരുവുവിളക്കുകളുടെ പ്രശ്നമാണ്. കഴിഞ്ഞ പത്ത് വർഷ മാസത്തിന് മുന്നേ ഞാൻ കാശ് കൊടുത്ത് ആറായിരത്തി എണ്ണൂറ് രൂപ പൈസ ചിലവാക്കിക്കൊണ്ട് ഞാൻ പല സ്ഥലങ്ങളിലും ബൾബുകൾ വാങ്ങിയിട്ടു. എന്നാൽ അതിനുശേഷം ലെറ്റർ കൊടുക്കുകയും ലെറ്റർ കൊടുത്ത് ചോദിക്കുമ്പോൾ പറയും സീനിയാരിറ്റി അനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് തരുന്നതെന്ന്. സീനിയാരിറ്റി വരെ ഊഴം കാത്ത് നിൽക്കുകയാണ്. ഊഴം കാത്ത് നിന്നിട്ട് പോലും ആ സീനിയാരിറ്റി അനുസരിച്ച് വരുമ്പോൾ അത് കൃത്യമായിട്ടും നാലോ അഞ്ചോ ബൾബുകൾ മാത്രം അവരിട്ട് വേറെ വാർഡുകളിലേക്ക് വിളിച്ചുകൊണ്ട് ഈ വർക്കേഴ്സിനെ കൊണ്ടുപോകുന്ന പ്രവണത അവസാനിപ്പിക്കുകയാണ് വേണ്ടത്.
ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരം തുടരുമെന്ന് ജീവൻലാൽ.